നമസ്കാരം, സ്പെഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിഷ്യൂവിൽ വരുന്ന കുറച്ച് കളക്ഷൻസാണ് കൊണ്ടുവന്നേക്കുന്നത്.
ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കുർത്തിയാണ്. നല്ല ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയലാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ കോപ്പർ ജെറി കൊണ്ടുള്ള ഒരു പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സ്ലീവും ആ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷനിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ജുവൽ നെക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നെറ്റിൻ്റെ മെറ്റീരിയലിൽ ഗോൾഡൻ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്ലിറ്റഡ് പാറ്റേണിൽ വന്നേക്കുന്ന ഒരു ടോപ്പ് തന്നെയാണ്. അതിൻ്റെ യോക്ക് പോർഷനിലും സ്ലീവിലും എല്ലാം നല്ല ഫ്ലവേഴ്സാണ് വന്നേക്കുന്നത്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സ് ബ്ലൂ കളറിലാണ്. യോക്കിലും ആ സെയിം ബ്ലൂ കളറിലെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ, thank you.